കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ പ്രോടെക് അക്കാഡമിയിലേക്ക് ഞങ്ങൾ പത്ത് യൂട്യൂബേഴ്സിന് ഒരു സ്പെഷ്യൽ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. പെരിന്തൽമണ്ണ കൂടാതെ അവരുടെ ബ്രാഞ്ചസ് ആയിട്ടുള്ള മണ്ണാർക്കാട്, പട്ടാമ്പി, മേലാറ്റൂരൊക്കെ പഠിക്കുന്ന മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് സ്റ്റുഡൻസിന്റെ കോൺവെക്കേഷൻ സെറിമണി ആയിരുന്നു കേട്ടോ. ഞാനൊരു ഗസ്റ്റ് ആയിട്ടാണ് അവിടെ എത്തിയതെങ്കിൽ പോലും മറ്റ് സ്ഥാപനങ്ങളെക്കാൾ പ്രോടെക് ശരിക്കും അത്ഭുതപ്പെടുത്തി എന്ന് തന്നെ പറയാം. എല്ലാ സ്ഥാപനങ്ങളും അഡ്മിഷൻ സമയത്ത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഓഫർ ചെയ്യുമെങ്കിലും പ്രോടെക് അവിടെ പഠിച്ചിട്ടുള്ള കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും ജോലിയാക്കി കൊടുത്തു എന്നതാണ്. ഞാനിപ്പോൾ ഒരു ഹൈസ്കൂൾ മാത്തമാറ്റിക്സ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ ടീച്ചിങ്ങിന്റെ വാല്യൂ എത്രമാത്രമാണെന്ന് എനിക്കറിയാം. ടീച്ചിങ് എന്റെ ഒരു പാഷൻ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മെറ്റേണിറ്റി ലീവിലായിട്ട് പോലും കറക്റ്റ് ടൈം ഷെഡ്യൂൾ വെച്ചിട്ട് ഓൺലൈൻ ടീച്ചിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിൽ പ്രായപരിധി ഇല്ലാതെ ആർക്കും ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാം. ക്വാളിഫൈഡ് ടീച്ചേഴ്സിന്റെ ക്വാളിറ്റി ട്രെയിനിങ്ങിലൂടെ പ്രോടെക് നിങ്ങളെ നല്ലൊരു ടീച്ചറായിട്ട് തന്നെ വാർത്തെടുക്കും. പ്രോടെക് അക്കാദമിയെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനതേ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.